കവിത:അന്നൊരിക്കൽ. നമ്മളാദ്യമായി വന്ന കാലത്തിതേ ഭിത്തിത്തോറും കുറിച്ചിട്ട സൗഹൃദം വർഷമിത്രയും താണ്ടിവയിൽ കൊണ്ട് ദൃശ്യമാവാതിരിക്കയാണെങ്കിലും, നമ്മളാദ്യമായി വന്ന കാലത്തിതേ ഭിത്തി തോറും കുറിച്ചിട്ട സൗഹൃദം വർഷമിത്രയും താണ്ടിവയിൽ കൊണ്ട് ദൃശ്യമാവാതിരിക്കയാണെങ്കിലും, മണ്ണിൽ നിന്നും മുളയ്ക്കാനൊരുമ്പെട്ട് കണ്ണുവാനത്തിലേക്കായി തുറക്കവേ നല്ല വെയിലത്തു വെള്ളം നനച്ചത് കൊണ്ടുമാത്രം വളർന്ന പച്ചപ്പുകൾ. നിത്യകൗമാരബന്ധം നിനക്കുടൽ കെട്ടിലിപ്പോഴും വശ്യസൗഗന്ധികം. സ്വപ്നലാവണ്യമോടിക്കളിക്കയാൽ നഷ്ടമാവാത്തൊരുത്സവച്ഛായയിൽ എത്ര മാമഴപ്പെയ്ത്തുകൾ, എത്ര മാമഴപ്പെയ്ത്തുകൾ ചില്ല വിട്ടറ്റു തീർന്നതാം പൂക്കൾ പ്രതീക്ഷകൾ. കോറിഡോറിൽ കൊടുമ്പിരിക്കൊള്ളുന്ന പ്രേമതീവ്രമാം വേനൽ കിതപ്പുകൾ. വോട്ടെടുപ്പിന്നു മുൻപേ പരസ്പരം കൊപ്പുകൂട്ടി ജയിച്ചു മുന്നേറുവാൻ ക്ലാസുതോറും കയറി പ്രസംഗിച്ച വാശി സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ. രക്തസാക്ഷി ദിനങ്ങൾ, പതാകകൾ ഉച്ചമോദിയ മുദ്രാവചസ്സുകൾ, ഉച്ചമാറി വെയിലിറങ്ങും വരെ കൊത്തുചേർന്നു നടന്ന വരാന്തകൾ. നമ്മൾ ചൊല്ലിപ്പിരിഞ്ഞവരെങ്കിലും തിങ്ങുമോർമ്മയിൽ വീണ്ടും കടന്നിരുന്നൊന്നു പാടാം. നമ്മൾ ചൊല്ലിപ്പിരിഞ്ഞവരെങ്കിലും തിങ്ങുമോർമ്മയിൽ വീണ്ടും കടന്നിരുന്നൊന്നു പാടാം. ജനാലയ്ക്കലിപ്പോഴും തങ്ങി നിൽപ്പുണ്ട് വാക്കും വസന്തവും.
കണ്ണടച്ചാലിരുട്ടില്ല കണ്ണുനീരിറ്റിയിറ്റി നനഞ്ഞൊലിക്കും സുഖം. കണ്ണടച്ചാലിരുട്ടില്ല കണ്ണുനീരിറ്റിയിറ്റി നനഞ്ഞൊലിക്കും സുഖം. തൊണ്ടതോറും കവിഞ്ഞു ശബ്ദം വെറും മഞ്ഞുപോലെ വിറങ്ങലിക്കും മണം. വെറും മഞ്ഞുപോലെ വിറങ്ങലിക്കും മണം.